Kerala ത്തിലെ congress ഇന്റെ ഏറ്റവും കരുത്തുള്ള നേതൃത്വമായിരുന്നു പത്മരാജൻ സാറിന്റെ. എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന, എന്നാൽ തന്റെ നിലപാടുകളിൽ എന്ന് ഉറച്ചു നിന്നിട്ടുള്ള വ്യക്തിയാണ് പത്മരാജൻ സാർ. ഞങ്ങളെപ്പോലുള്ള ആ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർക്ക് വലിയ പ്രോത്സാഹനം നൽകുകയും ഞങ്ങളെയൊക്കെ സഹായിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒരു നിർണായക കാലഘട്ടത്തിൽ ഇന്ത്യൻ national കോൺഗ്രസിന് കരുത്തും ശക്തിയുമായി നിന്ന പത്മരാജൻ സാറിന്റെ ആ ഓർമ്മകൾ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. K P C സിക്ക് സ്വന്തമായ ഒരു ആസ്ഥാനം ഉണ്ടായത് അദ്ദേഹം K P C C പ്രസിഡന്റായിരുന്ന കാലത്ത്. അതിനു മുമ്പ് എറണാകുളത്തായിരുന്നു പാർട്ടിയുടെ ആസ്ഥാനം. അത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും കെ പി സി ഓഫീസ് ഉണ്ടാക്കുകയും ചെയ്തത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. പാർട്ടിക്ക് നിസ്തുലമായ സംഭാവന നൽകിയ കരുത്തുള്ള പാർട്ടി നേതാവും മികച്ച ഭരണാധികാരിയുമായിരുന്നു സാറ്. സാറ് അവസാന കാലം വരെ ഞങ്ങൾക്കൊക്കെ എന്നും പ്രചോദനമായി നിന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു.